ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ പൊന്നും വിലയുള്ള താരമാണ് smritimandhana. 1996 July 18-ന് സ്മിത ശ്രീനിവാസ് ദമ്പതികളുടെ മകളായി മുംബൈയിൽ ജനനം. അച്ഛൻ ശ്രീനിവാസ് മാന്ദനയുടെ ക്രിക്കറ്റിനോടുള്ള കടുത്ത പ്രണയമായിരുന്നു സ്മൃതിയെയും സഹോദരൻ ശ്രാവണിനെയും ക്രിക്കറ്റിലേക്ക് എത്തിച്ചത്. 7-ാം വയസ്സ് മുതൽ ചേട്ടൻ ശ്രാവണിനൊപ്പം സ്മൃതി ക്രിക്കറ്റ് പരിശീലനം ആരംഭിച്ചു. 9-ാം വയസ്സിൽ മഹാരാഷ്ട്ര അണ്ടർ 15 ടീമിൽ സെലക്ഷൻ ലഭിച്ചു. 11-ാം വയസ്സിൽ അണ്ടർ 19 ടീമിൽ കളിക്കാൻ ആരംഭിച്ചു. പിന്നീട് അങ്ങോട്ട് ക്രിക്കറ്റ് ആയിരുന്നു സ്മൃതിക്കെല്ലാം. ക്രിക്കറ്റ് ലോകത്ത് സ്മൃതി എന്ന പേര് കേൾക്കാൻ തുടങ്ങിയത് 2013 മുതലായിരുന്നു. തന്റെ 17-ാം വയസ്സിൽ ഗുജറാത്തിനെതിരെ വെസ്റ്റ് സോൺ അണ്ടർ 19 ഏകദിന ടൂർണമെന്റിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമായി സ്മൃതി. 2013-ൽ തന്നെ സ്മൃതി ദേശീയ ഏകദിന T20 ടീമുകളുടെ ഭാഗമായി. ഇംഗ്ലണ്ടിനെതിരെ 2014-ൽ ടെസ്റ്റിലും അരങ്ങേറ്റം നടത്തി. മിതാലി രാജ്, ജുലൻ ഗോസ്വാമി തുടങ്ങി ഇന്ത്യയുടെ ഇതിഹാസ താരങ്ങളുടെ പേരുകൾക്കൊപ്പം smritimandhana എന്ന പേര് കൂടി ചേർക്കപ്പെടുകയായിരുന്നു. 2017-ലെ വനിതാ ലോകകപ്പാണ് സ്മൃതി അടക്കമുള്ള വനിതാ താരങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായ ജനകീയ പരിവേഷം നൽകിയത്. ലോകകപ്പിൽ എഴുതിത്തള്ളിയ ടീമുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വനിതാ ടീമിനെ smritimandhanaയും മിതാലി രാജും ഉൾപ്പെടുന്ന പെൺപട ഉയർത്തിക്കൊണ്ടുവന്നു. വിമർശിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചു. RCB കപ്പടിക്കുക എന്നുള്ളത് ഏതൊരു RCB ഫാനിന്റെയും ആഗ്രഹമായിരിക്കും. എന്നാൽ ആ ആഗ്രഹം സാധിച്ചതാവട്ടെ smritimandhanaയും. അങ്ങനെ ഇതിനോടകം പൊന്നിൻ വിലയുള്ള താരമായി മാറിക്കഴിഞ്ഞു smritimandhana.